വി എസ് അച്യുതാനന്ദൻ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി, മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് എതിരാളികളെപ്പോലും നിശബ്ദനാക്കിയ രാഷ്ട്രീയ അതികായൻ, തീപ്പാറുന്ന പ്രസംഗങ്ങൾ നീട്ടിക്കുറുക്കിയ സ്വന്തം ശൈലിയിലൂടെ അവതരിപ്പിച്ച് സാധാരണക്കാരെ പോലും കയ്യിലെടുത്ത സാധാരണക്കാരുടെ നേതാവ്.
നിങ്ങൾക്കെല്ലാം എന്റെ അഭിവാദനങ്ങൾ.
സമര പോരാട്ടങ്ങളുടെ ഇടിമുഴക്കവുമായി കേരള രാഷ്ട്രീയത്തിൽ ജ്വലിച്ചു നിന്ന പോരാട്ട നായകൻ. ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ സമരത്തിൽ കരുത്തോടെ പോരാടി കൊടിയ പീഡനങ്ങളെ അതിജീവിച്ചു വന്ന കരുത്തുറ്റ സമരനായകൻ. എക്കാലവും ജനപക്ഷത്ത് ഉറച്ചു നിന്ന ജനപ്രതിനിധി. സ്വന്തം പാർട്ടിയിലെ പുഴുക്കുത്തുകളോട് നിരന്തരം കലഹിച്ച് ശ്രദ്ധ നേടിയ ജനകീയ നേതാവ്. സമരസപ്പെടാത്ത വാക്കുകളിൽ വിവാദങ്ങൾ നിറച്ച് വാർത്തകളിൽ നിറഞ്ഞ രാഷ്ട്രീയ മുഖം. വി എസ് എന്ന രണ്ടക്ഷരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരു കാലഘട്ടത്തിന്റെ തന്നെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ജനിച്ചത്. വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായാണ് ജനനം. നാലു വയസ്സുള്ളപ്പോൾ അമ്മയും പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനും മരിച്ചതിനെ തുടർന്ന് അച്ഛന്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. അച്ഛൻ മരിച്ചതോടെ ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. തുടർന്ന് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നേടുന്നത്. തുടർന്നുള്ള ജീവിതം ചരിത്രമാണ്.
കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തലകുനിക്കാത്തതാണെന്റെ യൗവനം.
പ്രസ്ഥാനം വളർത്താനായി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ഇടയിലേക്ക് അച്യുതാനന്ദനെ അയച്ചത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു. അവിടെ നിന്നും അച്യുതാനന്ദന്റെ വളർച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, അമ്പത്തിയൊമ്പതിൽ ദേശീയ കൗൺസിൽ അംഗം, അറുപത്തിനാലിൽ കേന്ദ്ര കമ്മിറ്റി അംഗം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ മൂന്ന് തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ഏഴു തവണയും വിജയിച്ചു. മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇടതുമുന്നണി കൺവീനറായി. രണ്ടായിരത്തി ആറിൽ എൺപത്തിമൂന്നാമത്തെ വയസ്സിൽ കേരള മുഖ്യമന്ത്രിയായി. ഏറ്റവും കൂടിയ പ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയുമായി. മുഖ്യമന്ത്രിയായിരിക്കെയും പ്രതിപക്ഷ നേതാവായിരിക്കെയും നിരവധി ജനകീയ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തി ജനങ്ങളുടെ കയ്യടി നേടി. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തി എതിരാളികളുടെ പോലും അഭിനന്ദനം ഏറ്റുവാങ്ങി. മതികെട്ടാൻ, പ്ലാച്ചിമട, കിളിരൂർ പെൺവാണിഭം തുടങ്ങി നിരവധി വിഷയങ്ങളിലെ തുറന്നു പറച്ചിലുകൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു. ജനകീയ പോരാട്ടങ്ങൾ മാത്രമല്ല, നിയമ പോരാട്ടങ്ങളും വി എസിന് രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് കാലയളവിലുണ്ടായ ഗ്രാഫൈറ്റ്, ഇടമലയാർ അഴിമതി കേസുകളിൽ തുടർ നടപടികളിലൂടെ മന്ത്രിയായിരുന്ന ബാലകൃഷ്ണ പിള്ളയ്ക്ക് തടവ് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ വി എസ് നടത്തിയ പോരാട്ടം കേരള രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. വ്യക്തിവൈരാഗ്യത്തിലൂടെ വി എസ് നടത്തിയ പല നീക്കങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പാമോയിൽ കേസിൽ ആദ്യം കരുണാകരനെതിരെയും പിന്നീട് ഉമ്മൻചാണ്ടിക്കെതിരെയും കോടതിക്കകത്തും പുറത്തും വി എസ് പോരാട്ടം നടത്തി നിരന്തരം വേട്ടയാടി. ഐസ്ക്രീം പാർലർ കേസിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വ്യക്തിവൈരാഗ്യത്തോടെ നിയമ പോരാട്ടത്തിന് പോർമുഖം തുറന്ന് വി എസ് ശക്തമായി പോരാടി. എന്നാൽ കേസിൽ കോടതി കുഞ്ഞാലിക്കുട്ടിയെ വെറുതെ വിട്ടു. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപ്പാക്കി പാർട്ടിയെ പോലും പ്രതിരോധത്തിലാക്കി. പലപ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിന്ന് പാർട്ടിയോട് നിരന്തരം കലഹിച്ചു. മുഖ്യമന്ത്രിയായിരിക്കെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനുമായുണ്ടായിരുന്ന ശീതയുദ്ധം പാർട്ടിയിൽ വിഭാഗീയത പടർത്തി. പല വിഷയങ്ങളിലും പാർട്ടിക്ക് വിരുദ്ധമായ നിലപാടുകളിൽ ഉറച്ചുനിന്ന് പാർട്ടിയെ മുൾമുനയിൽ നിർത്തി. അതിതീക്ഷ്ണമായ രാഷ്ട്രീയ ജീവിതവും അനുഭവസമ്പന്നമായ വ്യക്തിജീവിതവും വരച്ചു കാട്ടുന്ന സമരം തന്നെ ജീവിതം എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥ ഒരു കാലഘട്ടത്തെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്.